പിന്നെ നിങ്ങളിന്ന് രണ്ടുപേരും കലോത്സവം കാണാൻ പോവല്ലേ?
ഉം. ഉം.
ഉണ്ട്.
എന്നെ കൂടെ കൊണ്ടുപോവോ?
അതെങ്ങനെ surabhi, നീ വന്നു കഴിഞ്ഞാ അമ്മയോട് ഒറ്റയ്ക്കല്ലേ? അമ്മയുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
ആ,
അമ്മയ്ക്ക് വല്ല വെള്ളമോ മരുന്നോ ഒക്കെ അത്യാവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ആരെടുത്തു കൊടുക്കും? നീ ഇവിടെ ഇരുന്നാ മതി.
കൂടുതൽ സംസാരമൊന്നും വേണ്ട, നീ വരുന്നില്ല. എടി, ഈ കലോത്സവം എന്നൊക്കെ പറയുന്നത് കലാകാരികൾക്കുള്ളതാ. ഈ കലാകാരിയാണോ? അല്ലല്ലോ, ഞങ്ങള് ജന്മനാ കലാകാരികളാ. അപ്പൊ ഞങ്ങൾക്ക് പോകാം അല്ലേടി മോളെ? ആ.
അമ്മയ്ക്ക് കാലുവേദന ഇല്ലായിരുന്നെങ്കിൽ അമ്മ എന്നെ കൂടെ കൊണ്ടുപോവായിരുന്നു.
ഓ, ദൈവം സഹായിച്ച് എന്തായാലും അമ്മയ്ക്ക് കാലിന് വേദനയുണ്ട്. അപ്പൊ രണ്ടാളും കൂടെ മിണ്ടിയും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇരിക്കടി ഇവിടെ.
അതാ നിങ്ങക്ക് രണ്ടുപേർക്കും നല്ലത്.
ആ, എന്തായാലും suhasini ചേച്ചിക്ക് കലോത്സവം കാണാനുള്ള ഭാഗ്യമൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ ആ ചാരുകസൽ ഇങ്ങനെ ചാരി കിടക്കും. അതാണ് അവരുടെ വിധി. തോന്നു ചെയ്യാനല്ലടി കൊച്ചെ.
അതെ surabhi, ഞങ്ങൾ അവിടെ പോയിട്ടെ കലോത്സവമൊക്കെ കണ്ടിട്ട് അവിടെ നടന്നതൊക്കെ ഞാനൊരു കഥ പോലെ ഒന്ന് പറഞ്ഞുതരാം, നീ അത് കേക്ക്.
ഉം.
അല്ല, നിങ്ങൾക്ക് അവിടെ കലോത്സവത്തിന് പോയിട്ടേ അവിടുത്തെ കഥകൾ പറയാനുള്ള വിവരമൊക്കെ ഉണ്ടാ? ചുമ്മാ വായും തുറന്നിട്ടിരിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ പോണത്?
കണ്ടാ കണ്ടാ അവളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ അവളുടെ തനി സ്വഭാവം പുറത്തു വരുന്നത് കണ്ടാ?
നിനക്ക് ഒരിക്കലും ഗുരുത്വം ഉണ്ടാകത്തില്ലടി.
തന്നെ വലിയ കാര്യമായി പോയി. ഒന്ന് പോവണം എണീറ്റ്. രണ്ടും കൂടെ ഉറങ്ങിക്കുന്നു, ഒരു കുന്തു അറിഞ്ഞു.
അതെ, എന്തോന്നത് വന്നപ്പോ മുതൽ ഞാൻ കേൾക്കുന്നു ഗുരുത്വം ഗുരുത്വം ഗുരുത്വം. എവിടെ കിട്ടിയ വീട്? കുറെ ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുന്നുണ്ടല്ലേ?
പോന്ന പോക്ക് കണ്ടോ? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേച്ചിടയ്ക്ക് വള്ളി പുള്ളി തെറ്റാണ്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാ. അല്ലെങ്കിൽ പണ്ടേ അവള് നുണച്ചിയാ. ഇതും കൂടെ അമ്മ തീരും.
അവൾ എന്തേലും ചെന്ന് പറഞ്ഞു കൊടുക്കട്ടെ. രാവിലെ ഓരോ വാക്കും പൊക്കിയെടുത്തോണ്ട് വരും. എന്റെ വായി നല്ലത് വരുന്നുണ്ട്.
ഓ.
ഓ എന്റെ പൊന്ന് ദൈവമേ, എന്റെ നാക്കിൽ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ പറഞ്ഞാ പറഞ്ഞതാ. ആ ഓ
ഇതിനേക്കാളും ഭയങ്കര വലുതായിട്ടാണ് പറഞ്ഞത് അമ്മ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് കുറച്ച് സോഫ്റ്റായി പറഞ്ഞെന്നേ ഉള്ളൂ.
ആ അയ്യാ, ഷാഫ്റ്റായിട്ട് പറഞ്ഞു. നീ ഇത് മുഴുവൻ കേട്ടോണ്ടോടി? നിനക്കെന്താ രണ്ട് വർത്താനം തള്ളാണ്ട് നിനക്ക് പറഞ്ഞാല്?
അല്ല, എനിക്ക് പറയാൻ വേണ്ടി വന്നു, അപ്പൊ എന്റെ നാക്ക് പൊങ്ങിയതാ. പക്ഷെ
അയ്യോ, നാക്ക് പൊങ്ങിയപ്പോ പല്ല് രണ്ടിലും ഒട്ടിപ്പോയാ.
അങ്ങനെയല്ല അമ്മ, ചുമ്മാ രാവിലെ എന്തിനാണ് വഴക്കുണ്ടാക്കണെന്ന് വിചാരിച്ചു. അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത് ചുമ്മാ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കല്ലേ അടി ഉണ്ടാക്കല്ലെന്ന്.
അയ്യോ പാവം അമ്മ, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു തങ്കക്കുടം, ഇങ്ങനെ അനുസരണമുള്ള ഒരു സാധനം. ഈ എന്റെ നിനക്കറിയാമല്ലോ, ഞാൻ പറയാൻ തുടങ്ങിയാ ഇവിടുന്ന് അവസാനിക്കില്ല. തള്ളയായാലും ശരി മോളായാലും ശരി, കേറി വന്നിട്ട് കിടന്ന് പ്രസംഗിക്കുന്നോ. അവര് പറഞ്ഞ ഓരോ വാക്ക് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ ആ തള്ളെ ചുരുട്ടിയെടുത്ത് തൊഴിച്ച് വിളി കളഞ്ഞേനെ ഞാന്.
അമ്മ അവര് പറയാണ് അമ്മയ്ക്ക് കാല് മുടക്കി തൊഴിക്കാൻ അറിഞ്ഞൂടാന്ന്.
ആണാ കാലുമടക്കി തൊഴിക്കാൻ അറിഞ്ഞൂടാ, പറ്റൂലത്.
ഉം പറ്റൂല അമ്മയെ കൊണ്ട്.
അത് അവരാണോ തീരുമാനിക്കുന്നത്?
ഹോ, വന്ന് കേറിക്കോളൂ. നേരം വെളുക്കുമ്പോ വീടിന്റെ സ്വസ്ഥത കളയാനായിട്ട്. എടീ കൊച്ചേ, നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ധൈര്യമുണ്ടോ?
ഓ. ആ, ധൈര്യമുണ്ട്.
ധൈര്യമുണ്ടല്ലോ.
ആ.
ആ,
പിന്നെ അമ്മ എന്തിനുള്ള പുറപ്പാടാ?
ആറാട്ടിന് പുറപ്പെടുന്നു. എന്തേ ഒന്ന് പോടി അവിടുന്ന്.
അല്ല അമ്മ, അവരെ തല്ലാൻ പോണ അമ്മ?
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അയ്യേ, എന്റെ തല്ല് കൊള്ളാനുള്ള യോഗ്യതയൊന്നും അവർക്കില്ല എന്റെ പെണ്ണേ.
ഉം.
അയ്യോ കഷ്ടം. എന്റെ സ്വഭാവത്തിന് ഇപ്പോഴേ ഞാൻ പിടിച്ച് ഉന്തിത്തള്ളി വെളി കളയേണ്ടതാ. ഞാൻ മിണ്ടാതിരിക്കുകയാണ്. ആ, അപ്പൊ നീ എന്നെ ഇവിടെ നിൽക്കുമല്ലോ?
നിക്കോ അമ്മ?
ആ, അപ്പൊ ഒരു കാര്യം ചെയ്, നീ പെട്ടെന്ന് പോയി വേഷമൊക്കെ മാറി ഒന്ന് ഡ്രസ്സ് ചെയ്ത് വാ.
ആ.
നമ്മൾ കലോത്സവം കാണാൻ പോകുന്നു.
നമ്മള് കലോത്സവം കാണാൻ പോണാ?
എന്ത് കണ്ടൂടെ?
അല്ല അപ്പൊ അമ്മയുടെ കാല്
കാല് കാലൊരു ഭാഗത്തൊക്കെ ഇരുന്നോളും, മനസ്സിലായോ? സുഹാസിനിക്കറിയാം വേദന എപ്പോ കൂടണം എപ്പോ കുറയണം എന്നൊക്കെ ഉള്ളത്.
സത്യമായിട്ടും കലോത്സവം കാണാൻ പോണ അമ്മ?
ആ കലോത്സവം കാണാൻ പോവാ. അവരെത്തുന്നതിന് മുമ്പേ നമുക്ക് പോണം.
അയ്യോ സത്യമായിട്ടും
ആ ആ നീ പോയിട്ട് നല്ലൊരു സാരിയൊക്കെ എടുത്ത് കൊടുത്തോണ്ട് വാ.
ഞാൻ പോയി റെഡി ആവട്ടെ.
ഞാനല്ലേ പറയുന്നത്. ആ.
ആ ശരി അമ്മ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.